ജീവിതത്തിൽ വ്യത്യസ്തമായ പ്രതിസന്ധികൾ നമ്മെ വേട്ടയാടാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയാണ് സാമ്പത്തികമായ പ്രതിസന്ധി. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് മോചനം ലഭിക്കാൻ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്ന ഒരു മാർഗമുണ്ട്. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഹൃദയ സാന്നിധ്യത്തോടുകൂടി സ്വലാത്തുൽ ഹാജത്ത് രണ്ടറക്കാലത്ത് നിസ്കരിക്കുക. ഹാജത്തിന്റെ രണ്ടറക്കാലത്ത് ഇശാ നിസ്കാരത്തിന് ശേഷം നല്ല മനസ്സാന്നിധ്യത്തോടുകൂടി നാം നിസ്കരിക്കുക. എന്നിട്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഇനി നാം പറയാൻ പോകുന്ന സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി ചെല്ലുക. എന്നിട്ട് ആത്മാർത്ഥമായി റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ഇറക്കുക. നമ്മളുടെ സാമ്പത്തികമായ പ്രതിസന്ധി അള്ളാഹു തആല ഉയർത്തി തരും. സ്വലാത്ത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഇബ്നു അബ്ദില്ലാഹിൽ ഖായിമി ബിഹുഖൂഖില്ലാഹ് മാ ദാഖത് ഇല്ലാ വഫറജഹ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഇബ്നു അബ്ദില്ലാഹിൽ ഖായിമി ബിഹുഖൂഖില്ലാഹ് മാ ദാഖത് ഇല്ലാ വഫറജഹ അല്ലാഹ്. اللهم صل على سيدنا محمد بن عبد الله القائم بحقوق الله ما ضاقت إلا وفرجها الله. ഈ സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ ഹാജത്ത് നിസ്കാരത്തിന് ശേഷം ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു നല്ല മനസ്സാന്നിധ്യത്തോടുകൂടി ചെല്ലുക. ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനൊന്ന് ദിവസമോ തുടർച്ചയായി നാം ഇതുപോലെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കുള്ള സാമ്പത്തികമായ പ്രതിസന്ധികൾ തീർക്കാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരും. അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധ പ്രതിസന്ധികളും വിശിഷ്യ സാമ്പത്തികമായ പ്രതിസന്ധി അള്ളാഹു ഉയർത്തി തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ഉയർത്തി തരട്ടെ.